അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നിങ്ങൾക്ക് ഒരു ദിവസം ആയിരം നന്മ ചെയ്യാൻ കഴിയൂലേ? അയഅജിസു അഹദുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്ന മറുപടി, നിങ്ങൾ തസ്ബീഹ് ചൊല്ലുക, യുസബ്ബിഹു തസ്ബീഹ എന്നാണ്. തസ്ബീഹ് ചൊല്ലുക, അത് ആയിരം നന്മകൾ വർദ്ധിപ്പിക്കുകയും ആയിരം തിന്മകളെ മായ്ച്ചു കളയുകയും ചെയ്യും എന്നാണ്. നമുക്കറിയുന്ന ഒരുപാട് ദിക്റുകൾ ഉണ്ടല്ലോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി രാവിലെ നൂറ് തവണ ചൊല്ലാൻ, വൈകുന്നേരം നൂറ് തവണ ചൊല്ലാൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം രാവിലെ നൂറ് തവണ ചൊല്ലാൻ, വൈകുന്നേരം നൂറ് തവണ ചൊല്ലാൻ. ഇങ്ങനെ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുവാൻ നമുക്ക് കഴിയുന്നില്ലേ? എന്തുകൊണ്ട് കഴിയുന്നില്ല? ആയിരം നന്മകൾ നമുക്ക് ആവശ്യമില്ലേ? ഒരു ദിവസം ആയിരം നന്മകൾ നിങ്ങൾക്ക് വാരിക്കൂട്ടാൻ കഴിയില്ലേ? ഒരു ദിവസം നിങ്ങൾക്ക് ആയിരം നന്മകൾ ചെയ്തൂടെ? ഒരു ദിവസം നിങ്ങൾക്ക് ആയിരം നന്മകളെ പ്രതിഫലം ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലുകൾ നാം ഓർക്കേണ്ടതുണ്ട്. ദിനേന അള്ളാഹുവിൻ തസ്ബീഹ് ചെയ്യാൻ പക്ഷികളെപ്പോലെ, പക്ഷിമൃഗാദികളെപ്പോലെ, അതേപോലെ ജീവജാലങ്ങളെപ്പോലെ നമുക്കും മത്സരിക്കാം, നമുക്കും മുന്നിട്ടിറങ്ങാം, നമുക്കും ധൃതിയോടെ മുന്നോട്ട് പോകാം. തസ്ബീഹ് ചെയ്തുകൊണ്ട്, തസ്ബീഹിലൂടെ അവനെ വാഴ്ത്തിക്കൊണ്ട്, വാഴ്ത്തലിലൂടെ നമുക്ക് ജീവിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.